അവയവക്കച്ചവട മാഫിയക്കെതിരെ വെളിപ്പെടുത്തലുകളുമായി കൂടുതൽ ഇരകൾ. കരൾ മാറ്റിവെച്ച ശേഷം ഏജന്റ് തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആലപ്പുഴ സ്വദേശിനി. തന്നെയും അവയവക്കച്ചവടത്തിന്റെ ഭാഗമാക്കിയത് ഏജന്റ് ഷാജി തന്നെയെന്നും യുവതി. കരൾ മാറ്റി ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗാവസ്ഥയിലാണെന്നും യുവതി Janam ടിവിയോട്.
ഞാൻ ചെന്നപ്പോഴത്തേനും ഒരു 8 വയസ്സുള്ള ഒരു കൊച്ചിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഓക്കെ ആയി. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി എനിക്ക് പൈസ 12 ലക്ഷം രൂപ തന്ന്. 12 ലക്ഷം തന്നില്ല, 11.25 തന്നുള്ളൂ. 75 രൂപ പുള്ളിയുടെ കൂടെയുള്ള ഒരാൾ അടിച്ചു മാറ്റിയത്. എന്നിട്ട് പിന്നെ അത് ചോദിച്ചും പറഞ്ഞ് കഴിഞ്ഞ് പിന്നെ ബാക്കി 12 ലക്ഷം എനിക്ക് തന്നു കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞിട്ടും പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് എനിക്കെപ്പോഴും അസുഖങ്ങളും വയറുവേദനയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും
അവയവ കച്ചവട മാഫിയെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ janam TV പുറത്തുവിട്ടതിനു ശേഷം കൂടുതൽ ഇരകൾ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരികയാണ്. അവയവ കച്ചവട മാഫിയയുടെ വലയിലകപ്പെട്ട് 3 വർഷം മുമ്പ് കരൾ നൽകിയെന്നും ലേക്ഷോർ ആശുപത്രിയിലായിരുന്നു സർജറിയെന്നും യുവതി പറഞ്ഞു. 12 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് ഷാജി എന്ന ഏജന്റ് തന്നെയാണ് ബന്ധപ്പെട്ടത്. 11.25 ലക്ഷം രൂപ നൽകി. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം കരൾ നൽകിയതിന്റെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുമായി ചികിത്സ തേടേണ്ടി വന്നപ്പോൾ ഏജന്റ് തിരിഞ്ഞു നോക്കിയില്ലെന്നും ഇവർ പറയുന്നു. കഴിഞ്ഞ ദിവസം Janam ടിവിയോട് വെളിപ്പെടുത്തലുകൾ നടത്തിയ കരൾദാതാവിന്റെ അടുത്ത ബന്ധുവാണ് യുവതി.
അവിടെ നിന്ന് പോന്നു കഴിഞ്ഞ് പിന്നെ ഷാജി എന്നെ രണ്ടാമത് വിളിച്ച് ലിവർ കൊടുക്കാൻ താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ച് വന്നു കഴിഞ്ഞ് ലിവറിനെ നോക്കിയപ്പോഴത്തേന് ടെസ്റ്റ് ലിവറിന് വോളിയം കുറവാണെന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞ് വിട്ട്. ലേക്ഷോറിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ വോളിയം കുറവാണ്, എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. തന്നു കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ സർജറി കഴിഞ്ഞിട്ടും പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് എനിക്കെപ്പോഴും അസുഖങ്ങളും വയറുവേദനയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അപ്പം രാത്രിയും പകലും ഒക്കെ ഹോസ്പിറ്റലിൽ പോക്കായിരുന്നു ജോലി. അവിടെ ചെല്ലുമ്പോൾ ആ സർജറി കഴിഞ്ഞ് നമ്മൾ പോരുന്നവരെയുള്ള പൈസ മാത്രമേ അവർ പിന്നെ അവിടെ ഡിസ്ചാർജ് ആവുന്നവരെയുള്ള പൈസ അവർ നോക്കുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അവരൊന്നും ചെയ്യല. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്.
മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവ കച്ചവടത്തിന്റെയും ലക്ഷങ്ങൾ കൈക്കലാക്കുന്ന ഏജന്റുമാരുടെയും വിവരങ്ങളായിരുന്നു janam TV പുറത്തുവിട്ടിരുന്നത്. ചികിത്സക്കായി എത്തുന്ന രോഗികളെ സമീപിക്കുന്ന ഏജന്റുമാർ അവയവ കച്ചവടത്തിലെ കമ്മീഷൻ ഇടപാടുകളും ഉറപ്പിച്ച ശേഷമാണ് ഇരകളെ കണ്ടെത്തിയിരുന്നത്. ഏജന്റുമാരുടെ കെണിയിൽപ്പെട്ട് അവയവം നൽകിയ 12 പേരെ അറിയാമെന്നും യുവതി പറഞ്ഞിരുന്നു. janam, Kochi.